Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ Arsenal എതിരെയുള്ള മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലാണ്. ഓൾഡ് ട്രാഫോർഡിലാണ് മത്സരം ഉണ്ടായിരുന്നത്. ഈ മത്സരത്തിന് മുമ്പായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആരാധകർ പ്രൊട്ടസ്റ്റും പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മാർച്ചും പരിപാടികളൊക്കെ അയ്യായിരത്തോളം ആരാധകരെ അണിനിരത്തിക്കൊണ്ടാണ് വലിയ തോതിലുള്ള പ്രൊട്ടസ്റ്റ് അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. കറുത്ത ഉടുപ്പും കാര്യങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് വലിയ ബാനറുകളും കാര്യങ്ങളൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ഒരുപാട് ചാൻറ്റുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ആർക്കെതിരെയാണ്, എന്തിനാണ് ഈ പ്രൊട്ടസ്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെ. അതെ, ഗ്ലേസേഴ്സിനെതിരെയായിരുന്നു ആ പ്രൊട്ടസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർക്കിടയിൽ വലിയ ആശങ്കയുള്ളൊരു സംഭവം ഈ വർദ്ധിച്ചു വരുന്ന ടിക്കറ്റ് പ്രൈസും കാര്യങ്ങളും തന്നെയാണ്. അത് ഒബ്വിയസ്ലി വലിയ ഒരു ആശങ്കയുടെ സംഭവം തന്നെയാണല്ലോ. പിന്നെന്താണ്, ഇനിയോസ് ഇപ്പോൾ ഓപ്പറേഷൻസും പരിപാടികളൊക്കെ ഏറ്റെടുത്തതിന് ശേഷം തന്നെ അവിടെ ഒരുപാട് കോസ്റ്റ് കട്ടിങ്ങും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് സ്റ്റാഫുകളുടെ പണി പോയിട്ടുണ്ട്. ഒരുപാട് മേഖലയിലാണ് കോസ്റ്റ് കട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാൻറ്റീനിൽ പോലും കൈകടത്തുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും സർ ജിം റാറ്റ്ക്ലിഫ് കളി കാണാൻ ഇന്നലെ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. ഒമർ ബരാദിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇളയ ഗ്ലേസറും ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. മത്സരത്തിനിടയിലും ആരാധകർ അവരുടെ സ്റ്റാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ ഗ്ലേസേഴ്സിനെതിരെയുള്ള ചാൻറ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയോസ് ഇനി അടുത്ത സീസണിൽ ടിക്കറ്റ് പ്രൈസ് വർദ്ധിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. അപ്പോൾ ഈ ടിക്കറ്റ് പ്രൈസ് വർദ്ധിപ്പിക്കുന്നതിൽ ഇനിയോസിനും ഒരു പങ്കുണ്ട്. അപ്പോൾ അതൊക്കെ ബാക്ക് ഫയർ ചെയ്യാനുള്ള വലിയ സാധ്യതകളുണ്ട്. ഒന്നാമത് ഇമാതിരി ഡ്രോസ് ഫുട്ബോളാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളൊന്നും അത്ര വെടിപ്പല്ല. On the field, off the ഫീൽഡും കുറേ കാലങ്ങളായിട്ട് വെടിപ്പല്ല നമുക്കറിയുന്നതാണ്. അപ്പോൾ പൈസയും കൂടിയും കൂട്ടിക്കഴിഞ്ഞാൽ ആൾക്കാരുടെ കിളി പോകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്താണ് Arsenal versus Manchester United മത്സരം എന്നൊക്കെ പറഞ്ഞാൽ ഒരു സമയത്തൊരു കാലത്ത് വലിയ പ്രാധാന്യമുള്ള മത്സരമായിരുന്നു. ഇപ്പോഴും എന്താണ് ആരാധകർക്കിടയിൽ അതിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്താണ് ടൈറ്റിൽ ആസ്പിറേഷൻസ് ഉള്ള രണ്ട് ക്ലബ്ബുകൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നല്ലോ ഒരു ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ എന്താണ് Arsenal സംബന്ധിച്ചിടത്തോളം ടൈറ്റിൽ ആസ്പിറേഷൻസ് ഉണ്ടെങ്കിലും അവർക്ക് ആ ഒരു എന്താ പറയുക ലൈൻ കടക്കാൻ പറ്റാത്തൊരു ഒരു പ്രശ്നം അവർക്കുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിലോ മിഡ് ടേബിളാണ് ഇരിക്കുന്നത്. മിഡ് ടേബിളിലാണ് എന്ന് പോലും പറയാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. പതിനാലാം സ്ഥാനത്തേക്കാണ് അവരിയ്ക്കുന്നത്. അതൊന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലെയുള്ള ഒരു ഗ്രേറ്റ് ക്ലബ്ബുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമല്ല. ഇരുപത്തിയെട്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പതിനാലാം സ്ഥാനത്താണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ടാണല്ലോ അവർ പുതിയൊരു മാനേജറെ മിഡ് സീസണിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ റുബൻ അമോറിം വന്നിട്ടൊരു പുതിയ മാനേജർ ബൗൺസോ കാര്യങ്ങളോ ഒന്നും കാര്യമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ ബിഗ് മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റുബൻ അമോറിമിൻ്റെ കീഴിൽ കറേജ് കാഴ്ചവെക്കുന്നതും ആ ഒരു എന്താ പറയുക മെൻറ്റാലിറ്റി കാഴ്ചവെക്കുന്നതും അവർ റിസൾട്ടുകൾ നേടിയെടുക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത്തരത്തിൽ മറ്റൊരു ബിഗ് മത്സരത്തിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്താണ് പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ നല്ല രീതിയിലുള്ള ഒരു റിയാക്ഷൻ കാഴ്ചവെക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർ തേഴ്സ്ഡേ ഫുട്ബോൾ കളിച്ചുകൊണ്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. Arsenal മിഡ് വീക്കിൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. യുണൈറ്റഡ് ആണെങ്കിൽ യൂറോപ്പ ലീഗ് ഫുട്ബോളായിരുന്നു സോസിഡാഡിനെതിരെ. സോസിഡാഡിൻ്റെ ഹോം ഗ്രൗണ്ടിൽ സ്പെയിനിൽ ഒന്നേ ഒന്ന് എന്നുള്ള സമനിലയാണ് ആ മത്സരം അവസാനിച്ചിട്ടുള്ളത്. സെക്കൻഡ് ലെഗ് ഓൾഡ് ട്രാഫോർഡിലാണ്. അപ്പോൾ ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് പ്രോഗ്രസ് ചെയ്യാം അടുത്ത റൗണ്ടിലേക്ക് എന്നതായിരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പിന്നെ ലക്ഷ്യം, അതേപോലെ തന്നെ അവരുടെ ഡ്രീം എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ യൂറോപ്പ ലീഗ് ടൈറ്റിൽ അടിക്കുക എന്നുള്ളതാണ്. എളുപ്പമുള്ളൊരു സംഭവമല്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആ രീതിയിൽ ടൈറ്റിൽ അടിച്ചുകൊണ്ട് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കൊണ്ടെത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം വലിയ ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ അത് എളുപ്പമല്ല. ട്രിക്കി ആയിട്ടുള്ള ടീമുകൾ യൂറോപ്പ ലീഗിലുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് എന്താ പറയുക, പ്രോപ്പറായിട്ട് ഡോമിനേറ്റ് ചെയ്ത് കളിക്കാനോ അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ടുകൾ നേടിയെടുക്കാനോ സാധിക്കുന്നില്ല എന്നുള്ളതൊരു പ്രധാന പ്രശ്നമാണ്. ആഴ്സണലാണെങ്കിൽ ടൈറ്റിലൊക്കെ അടിയറവ് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ആ ഒരു ടൈറ്റിൽ ഹോപ്സിൻ്റെ കോഫിനിൽ ഓരോ ആണിയും ഓരോ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഓൾമോസ്റ്റ് തീരാറായി. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് തീർന്നു കഴിഞ്ഞു എന്നുള്ളത്. പക്ഷേ മാത്തമാറ്റിക്കലി കൂടി തീരേണ്ട ഒരു സാഹചര്യം ഉണ്ടല്ലോ. ലിവർപൂൾ ആണെങ്കിൽ പ്രോപ്പർ ചാമ്പ്യന്മാരെ പോലെ ബിഹേവ് ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രീമിയർ ലീഗ് മത്സരത്തിലും കണ്ടത്. സൗത്ത് ആംപ്ടനെതിരെ, സൗത്ത് ആംപ്ടൺ റോക്ക് ബോട്ടം ഇരിക്കുന്ന സൈഡാണ്. പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം ടീമുകളിൽ ഒന്നാണ് സൗത്ത് ആംപ്ടൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത്തരത്തിൽ ഉള്ള പെർഫോമൻസാണ് അവരുടെ ഭാഗത്തുനിന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സൈഡിനെതിരെ ഫസ്റ്റ് ഹാഫിൽ പുറകിൽ പോയിട്ടുണ്ടായിരുന്നു ലിവർപൂൾ. ആലിസൻ്റെയും വാൻഡേക്കിൻ്റെയൊക്കെ മിക്സപ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആലിസൺ ആണെങ്കിൽ മികച്ച സേവുകൾ കാര്യങ്ങളൊക്കെ പുൾ ഓഫ് ചെയ്തിട്ടാണ് ഈ മത്സരത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെയുള്ള ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെയും ആ ഒരു കമ്മ്യൂണിക്കേഷൻ്റെയും പ്രശ്നം നമ്മൾ കാണുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ എന്താണ്, ആർണി സ്ലോട്ടിൻ്റെ ടീം അങ്ങോട്ട് റോർ ചെയ്ത് വരുന്നു. ആൻഫീൽഡിൽ അവർ കമ്പാക്ക് നടത്തുന്നു. അതിൽ ഡാർവിൻ ന്യൂനസിൻ്റെ പങ്കുണ്ട്, ലൂയിസ് ഡിയാസിൻ്റെ പങ്കുണ്ട്. ലൂയിസ് ഡിയാസ് ഒന്നും ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നു, സബ്ബുകൾ ആർണി സ്ലോട്ട് വരുത്തുന്നു. അത്തരത്തിൽ ബ്രേവ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. ഹാഫ് ടൈമിൽ തന്നെ സബ്ബുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. അപ്പോൾ അങ്ങനെ ഫ്രഷർ ലെഗുകൾ കൊണ്ടുവരുന്നു. അവരൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. ഡാർവിൻ ന്യൂനസ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. മുഹമ്മദ് സലാ പെനാൽറ്റി സ്പോട്ടിൽ നിന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. മൊത്തത്തിൽ ഹാവി എലിയറ്റ് സബായിട്ട് വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. മെക്കാലിസ്റ്റർ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അങ്ങനെ എന്താണ്, ലിവർപൂൾ പ്രോപ്പർ ചാമ്പ്യന്മാരെ പോലെ ബിഹേവ് ചെയ്യുമ്പോൾ ആഴ്സണലാണെങ്കിൽ എന്താണ്, നമ്മളെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടുന്നൊരു പരിപാടിയല്ല എന്നുള്ള രീതിയിലാണ് അവസാനത്തെ മൂന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളെയും അവർ നേരിട്ടുണ്ടായിരുന്നത്. വെസ്റ്റ് ഹാമിനെതിരെ എമിറേറ്റ്സിൽ പരാജയപ്പെടുന്നു. അതിനുശേഷം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ സമനിലയിൽ പിരിയുന്നു. ഇപ്പോൾ ഓൾഡ് ട്രാഫോർഡിലും സമനിലയിൽ പിരിഞ്ഞതോടുകൂടിയിട്ട് തീർന്നു. അപ്പോൾ എന്താണ്, ചാമ്പ്യൻസ് ലീഗ് ആയാലായിരിക്കും ഇപ്പോൾ അവരുടെ ഫോക്കസ് കംപ്ലീറ്റ് ഉണ്ടായിരിക്കുക. പി എസ് വിക്കെതിരെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. പക്ഷെ എന്താണ് അവിടെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ പി എസ് വി അറ്റാക്കിംഗ് ഗെയിമാണ് ആഴ്സണലിനെതിരെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിരിക്കുന്ന ടീമുകൾക്കെതിരെ ഗോളുകൾ കണ്ടെത്താൻ Arsenal ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. എല്ലാം വളരെ പ്രഡിക്റ്റബിളാണ്. യുണൈറ്റഡ് സംബന്ധിച്ചോളം അവർ സിറ്റ് ബാക്ക് ചെയ്യായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ത്രെട്ടും യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നില്ല. ഓൾഡ് ട്രാഫോർഡിലെ ക്രൗഡിന് മുമ്പിൽ അവർ എന്താ പറയുക, കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആഴ്സണലും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ പൊസഷൻ ഉണ്ടായിരുന്നു. ആ പൊസഷൻ എന്നൊക്കെ പറഞ്ഞാൽ യുണൈറ്റഡിൻ്റെ ഡിഫൻസിന് മുന്നിലാണ്. ക്രിയേറ്റീവായിട്ട് കളിക്കേണ്ടത് മാർട്ടിൻ ഒഡിഗാർഡാണ്. ഒഡിഗാർഡിൻ്റെ ഒരു സ്കൂപ്പ് ബോൾ ട്രൊസാഡിലേക്ക് കൊടുത്തത്, ട്രൊസാഡിൻ്റെ അറ്റംപ്റ്റ് അദ്ദേഹത്തിന് കാല് അതിൽ കൃത്യമായിട്ടും കോൺടാക്ട് നടത്താൻ സാധിച്ചില്ല. മെറീനോയുടെ സ്ട്രൈക്കറായിട്ട് കളിക്കുന്ന മെറീനോയുടെ ഒരു ഷോട്ട് ഡ്രാഗ് ചെയ്ത് പോകുന്നു അല്ലാതെ ആ സംബന്ധിച്ചോളം ഫസ്റ്റ് ഹാഫിൽ കുറേ പൊസഷൻ ഉണ്ടായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. വനേരിയാണ് റൈറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, ട്രൊസാർഡ് ലെഫ്റ്റിൽ.
മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ Thomas Partey, Odegaard, Declan Rice. Declan Rice കുറേ അഡ്വാൻസ് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുറേ റണ്ണുകളുണ്ടായിരുന്നു. അദ്ദേഹമാണ് എന്തെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു ഈവൻ ആഴ്സണലിൻ്റെ അറ്റാക്കിൽ എന്നുള്ള കാര്യം പറയണം. നമ്മൾ ഡെക്ലൻ റൈസിനെ കൂടുതലും എന്താണ് ആ ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡ് റോളല്ലേ കൂടുതലും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ സീസണിൽ കുറേ അഡ്വാൻസ് റോൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. ആ ഒരു ലെഫ്റ്റ് സൈഡിൽ പിന്നെ മിഡ്ഫീൽഡറായിട്ട് അദ്ദേഹം കളിക്കുന്നുണ്ട്. ആ ഒരു എയ്റ്റ് ആയിട്ട് പണ്ട് ഗ്രാനിറ്റ് ഷാക്കയൊക്കെ കളിച്ചിട്ടുള്ള റോളാണ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹം കുറേ റണ്ണുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഈ ക്രിയേറ്റിവിറ്റിയുടെ അഭാവം കാര്യമായിട്ട് നമുക്ക് ഓപ്പൺ പ്ലേയിൽ Arsenal ഗെയിമിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ ഈ സീസണിൽ ഒരു പരിധിവരെ നികത്തുന്നുണ്ടായിരുന്നത് ഈ സെറ്റ് പീസ് ഡെലിവറികളും സെറ്റ് പീസിൽ നിന്നും Arsenal ത്രെട്ട് വരുന്നല്ലോ, അതിപ്പോൾ കുറഞ്ഞു വന്നിരിക്കുകയാണ്. അതും ടീമുകൾ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട് എങ്ങനെയാണ് അതിനെ തടയേണ്ടതെന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ Arsenal ശരിക്കും ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അവരുടെ ഒരു സെൻറ്റർ ഫോർവേഡിൻ്റെ പ്രശ്നം നമുക്ക് അറിയുന്നതാണ് അല്ലേ. ഇപ്പോൾ ആർട്ടറ്റ മത്സരത്തിന് ശേഷം അത്തരത്തിലൊരു ചോദ്യം ജേർണലിസ്റ്റ് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയാതെ മുങ്ങി. ടൈറ്റിൽ റേസിലുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയാതെ മുങ്ങി ചങ്ങായി. അദ്ദേഹത്തിന് ഉത്തരം പറയാൻ പറ്റിയില്ല. അല്ലെങ്കിൽ എന്താണ് ഉത്തരം പറയാല്ലേ, പക്ഷേ ഉത്തരം പറയേണ്ടതാണ്, അത് വേറെ കാര്യം. Thanks പറഞ്ഞു ഓടിപ്പോയി. അപ്പോൾ സെൻറ്റർ ഫോർവേഡിനെ കൊണ്ടുവരാനുള്ള അവസരം ഉണ്ടായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ സെൻറ്റർ ഫോർവേഡിനൊരു അഭാവം ഉണ്ട്. അതോടൊപ്പം തന്നെ സാക്ക ഇല്ലാത്ത സാഹചര്യത്തിൽ ക്രിയേറ്റിവിറ്റിയിലും കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. ഓപ്പൺ പ്ലേയിൽ നിന്ന് അവർ കാര്യമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഇരുന്നൂറ്റി അൻപത്തി ഏഴ് മിനിറ്റുകൾക്ക് ശേഷമാണ് പ്രീമിയർ ലീഗിൽ ഗോൾ ഇപ്പം ഇന്നലെ അവർ ഡെക്ലൻ റൈസിലൂടെ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ക്രിയേറ്റിവിറ്റി ഒരു പ്രശ്നമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ സിറ്റ് ബാക്ക് ചെയ്തിട്ട് ത്രീ അറ്റ് the back എന്നുള്ളത് ഫൈവ് അറ്റ് the back ആകുന്നു. അത്തരത്തിലൊക്കെയാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിലെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഹാഫിൽ യുണൈറ്റഡ് ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നു. വളരെ ലേറ്റ് ആയിട്ടുള്ള ആ ഒരു ഫ്രീ കിക്ക് ഗോൾ. ആ ഫ്രീ കിക്ക് ഗോളിൽ കുറേ രസകരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ യുണൈറ്റഡ് ആകെ എന്താ പറയുക, രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ ഫസ്റ്റ് ഹാഫിൽ നടത്തിയിട്ടുള്ളൂ. അതിന് മുമ്പ് ഗർണാച്ചോയുടെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. ഗർണാച്ചോ റൈറ്റ് സൈഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ റൈറ്റ് സൈഡ് ടെൻ ആയിട്ട് പക്ഷേ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. മസറാവി റൈറ്റ് വിങ് ബാക്ക് ആയിട്ടുള്ള മസറാവി ആ ഒരു എന്താ പറയുക അണ്ടർലാപ്പിംഗ് റണ്ണുകൾ കുറേ നടത്തുന്നുണ്ടായിരുന്നു, ഇൻസൈഡ് റണ്ണുകൾ കുറേ നടത്തുന്നുണ്ടായിരുന്നു. അത് ഈ മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വിങ് ബാക്കുകൾ വിങ് ബാക്കുകളെ പോലെ കളിക്കുന്നതാണ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ കേട്ടോ. ഡാലോ ആണെങ്കിലും മസറാവി ആണെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഡാലോ ലെഫ്റ്റ് സൈഡിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ലെഫ്റ്റ് സൈഡിൽ പിന്നെ ലെഫ്റ്റ് സൈഡിൽ ടെൻ ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് എറിക്സൺ ആണ്. ബ്രൂണോ ഫെർണാണ്ടസും കസമീറോയുമാണ് ഡബിൾ പിവോട്ടിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എറിക്സിന് പേസും കാര്യങ്ങളൊന്നും ഇല്ല നമുക്കറിയുന്നതാണ്. പക്ഷേ ഒരു എന്താ പറയുക ടെൻ ആയിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ കരിയറിലുടനീളം കളിച്ചിട്ടുള്ള ഒരു ചങ്ങായിയാണ്. പക്ഷേ ആ ലെഫ്റ്റ് സൈഡിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ഡാലോ നല്ല രീതിയിൽ റണ്ണ് നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പുറത്ത് ഗർണാച്ചോ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നു. ചില സാഹചര്യങ്ങളിൽ ഇൻസൈഡ് അദ്ദേഹം റണ്ണ് നടത്തും. അപ്പോൾ മസറാവി വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കും. അത്തരത്തിൽ ഇവർ തമ്മിലുള്ള ഇന്റർചേഞ്ചിങ് കാര്യങ്ങളും ആ റൈറ്റ് സൈഡിൽ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ എന്താണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഒരുപാട് സ്പേസ് കവർ ചെയ്യേണ്ട ഒരു സിനാരിയോ മിഡ്ഫീൽഡിലുണ്ട്. മിഡ്ഫീൽഡിൽ ഇവന്മാരെ ഔട്ട് നമ്പർ ചെയ്യാൻ Arsenal സാധിക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ കലിഫിയരിയും ഇൻഫു ഇൻവേർട്ട് ചെയ്ത് വരും ആ ലെഫ്റ്റ് ബാക്ക്, അത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ മിഡ്ഫീൽഡിൽ യുണൈറ്റഡിനെ ഔട്ട് നമ്പർ ചെയ്യുകയാണ്. അപ്പോൾ യുണൈറ്റഡിൻ്റെ പ്രസ് വളരെ പാസീവാണ്. ഇനി അഥവാ അവർ പ്രസ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ ഈസിലി Arsenal ബിൽഡ് ചെയ്ത് വരാൻ പറ്റുന്നില്ല. അപ്പോൾ Arsenal ഫസ്റ്റ് ഫേസിലും സെക്കൻഡ് ഫേസിലും നല്ല രീതിയിൽ ബോൾ പ്രോഗ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഫൈനൽ തേർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ധാരണയിലാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. കാരണം ആ ഒരു ക്രിയേറ്റിവിറ്റിയുടെ ഒരു പ്രശ്നം. ആകെ ഒഡിഗാർഡ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പക്ഷേ ഒഡിഗാർഡിന് എപ്പോഴും അത് പുൾ ഓഫ് ചെയ്യാനും സാധിക്കത്തില്ല. ഒഡിഗാർഡിൻ്റെയും ഫോം അത്ര നല്ലതൊന്നുമല്ല. ആളും ശരിക്കും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനാരിയോ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ക്രിയേറ്റിവിറ്റിയുടെ പ്രശ്നം Arsenal ഗെയിമിൽ കാണുന്നു. യുണൈറ്റഡ് കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടായിരുന്നു ആ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ആ ഗോൾ വരുന്നത് എങ്ങനെയാണ്? മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ ലോങ് ബോൾ കൊടുക്കുക, ലോങ് ബോൾ കൊടുക്കുക എന്നുള്ള പരിപാടിയാണ് കൂടുതലും ചെയ്യുന്നുണ്ടായിരുന്നത്. അവരുടെ പാസുകളിൽ ഫസ്റ്റ് ഹാഫിൽ more than fifteen percentage long ബോളുകളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ലോങ് ബോൾ വരുന്നു. ജേഴ്സിയാണ് നമ്പർ നയൻ ആയിട്ടുള്ളത്. അപ്പോൾ ഈ സിനാരിയോയിൽ റൈറ്റ് ചാനലിലേക്കാണ് ലോങ് ബോൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കലിഫിയോരി ബോൾ വിൻ ചെയ്യുന്നു. പക്ഷേ ആ ബോൾ സെക്കൻഡ് ബോൾ വന്നു വീഴുണ്ടായിരുന്നത് ട്രൊസാർഡിൻ്റെ കാലുകളിലേക്കാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ടച്ച് അത്ര മികച്ചതായിരുന്നില്ല. അതിലേക്ക് പൗൺസ് ചെയ്യാൻ ഗർണാച്ചോക്ക് സാധിക്കുന്നു. ഗർണാച്ചോ അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ട്രൊസാർഡ് അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിട്ട് അദ്ദേഹത്തെ ആ ഒരു ബോക്സിൻ്റെ പുറത്ത് ഫൗൾ ചെയ്യുകയാണ്. അപ്പോൾ ആ ഫ്രീ കിക്കാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഗോളാക്കിയത്. അപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് പിന്നെ ഫ്രീ കിക്ക് എടുക്കാൻ വരുന്നു. അതിൽ ആന്റണി ടൈലർ എന്ന് പറയുന്ന പീരാന്തൻ റെഫറി ഉണ്ടല്ലോ, ഇയാളെക്കുറിച്ച് ഇനിയിപ്പോൾ എനിക്ക് പറയാനൊന്നുമില്ല, നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ എന്തോ വലിയ മഹാനാണെന്നുള്ള രീതിയിലാണ് ചെങ്ങായിയുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളുള്ളത്. മണ്ടത്തരല്ലാണ്ട് ചെയ്യാറില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, അല്ലേ? അത് മാത്രമല്ല വളരെ മോശം ഡിസിഷൻ മേക്കിംഗ് എടുക്കുന്ന ഒരു റെഫറിയാണ് ഈ ചെങ്ങായി, നമുക്കറിയുന്നതാണ്. അപ്പോൾ ആള് ഈ ആഴ്സണലിൻ്റെ ആ ഒരു ബോൾ സെറ്റ് ചെയ്തത് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് യാർഡ് അകലത്തിലാണ്. പത്ത് യാർഡാണ് യൂഷ്വലി വേണ്ടത്. അപ്പോൾ അത് ആ ഒരു സിനാരിയോയിൽ തന്നെ ആഴ്സണലിൻ്റെ പ്ലേയേഴ്സ് പറയുന്നുണ്ട്, ഇത് വാൾ ഭയങ്കര ഡിസ്റ്റൻസിലാണല്ലോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അതിലിപ്പോൾ വലിയ കാര്യമുണ്ടോ എന്നുള്ളത്. കാര്യമുണ്ട്. കാരണം വെച്ചാൽ ഫ്രീ കിക്ക് എടുക്കുന്ന ആൾക്കൊരു അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ട്. ഈവൻ ഒരു യാർഡാണെങ്കിലും ആ ഒരു യാർഡ് ഒരു അഡ്വാൻറ്റേജ് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. വളരെ എന്താ പറയുക, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ഫുട്ബോളിൽ പ്രാധാന്യം ഉണ്ടാക്കുന്ന സിനാരിയോകളാണെന്നുള്ള കാര്യം മനസ്സിലാക്കണം. പിന്നെ മാത്രമല്ല അവിടെയുള്ള ഡേവിഡ് റായയുടെ പൊസിഷനിങ് ഒരു പ്രശ്നമായിരുന്നു. ആൾ കൂടുതലും ആ റൈറ്റ് പോസ്റ്റിലേക്ക് നീങ്ങിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വാളൊരു ജോബ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നിരിക്കണം അദ്ദേഹം അത്തരത്തിൽ അത്രയും പിന്നെ വൈഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ക്വാളിറ്റി നമുക്കറിയുന്നതാണ്. സെറ്റ് പീസുകളിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി അൺബിലീവബിളാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഗ്രേറ്റ് ഡെഡ് ബോൾ സ്ട്രൈക്കറാണ് ചങ്ങായി, അല്ലേ? അപ്പോൾ അവിടെ ആൾ മനോഹരമായിട്ട് ഡേവിഡ് റായയുടെ ലെഫ്റ്റിലേക്ക് അടിക്കുന്നു. അപ്പോഴേക്കും ചാടി നോക്കി, പക്ഷേ it was to late. ഫെർണാണ്ടസിൻ്റെ quality അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് ഇഷ്ടം പോലെ എന്താ പറയുക, ഓപ്പൺ പോസ്റ്റ് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെ ഡേവിഡ് റായ. പിന്നെ ഈ വാളിൻ്റെ പൊസിഷനിങ് പ്രശ്നമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ചുകൂടെ നല്ല രീതിയിൽ അത് പ്ലേസ് ചെയ്യാൻ സാധിച്ചു. ഫാന്റാസ്റ്റിക് ഗോളാണ്. ഈ ബ്രൂണോ ഫെർണാണ്ടസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഞാൻ പലപ്പോഴായിട്ട് ഈ ചാനലിൽ നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ നൊലോളിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് ഈ നൊലോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലാന്ന് തോന്നുന്നു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നോട്. നൊലോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മുടെ നാടൻ പ്രയോഗമാണ് നമ്മുടെ നാട്ടിലുള്ള. അപ്പോൾ ഈ കരച്ചിൽ എന്ന് പറയാം, അതായത് എന്തിനും ഏതിനും കരച്ചിൽ. ഇപ്പോൾ അത് വൈൻ ചെയ്യാന്നൊക്കെ പറയും. അപ്പോൾ അത് എനിക്കത്ര ഇഷ്ടമുള്ളൊരു സംഭവമല്ല. അതൊരു ഒരു ക്യാപ്റ്റനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഒരു കാര്യമല്ല. പക്ഷേ ആളുടെ എഫേർട്ട് ലെവലിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എവിടെയായിരിക്കും ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ കൂടി ഇമ്പാക്റ്റ് ഇല്ലായിരുന്നെങ്കിൽ എന്നുള്ളൊരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി. അതൊരു വല്ലാത്തൊരു ചോദ്യമായിരിക്കും. കാരണം വെച്ചാൽ ബ്രൂണോ ഫെർണാണ്ടസ് ഇപ്പോൾ ഈ സീസണിൽ പന്ത്രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് പ്രീമിയർ ലീഗിൽ നടത്തിയിട്ടുണ്ട്. ഏഴ് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് ഈ സീസണിൽ നടത്തിയത് പന്ത്രണ്ട് പേര് കൂടിയാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഡ്രാഗ് ചെയ്യാണ്, മീഡിയോക്രിറ്റിയിലാണ് അവരിയ്ക്കുന്നത്. പക്ഷേ റെലഗേഷനിൽ നിന്നും ഡ്രാഗ് ചെയ്യുന്നത് ബ്രൂണോ ഫെർണാണ്ടസ് ആണെന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അവർ ഓൾറെഡി മീഡിയോക്രിറ്റിയിലാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ അവിടെ നിന്നും അവരെ റെലഗേഷനിലേക്ക് പോകാണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ളൊരു ഒരു പൊസിഷനിലേക്ക് എത്താണ്ട് പിടിച്ചു നിർത്തുന്നത് ബ്രൂണോ ഫെർണാണ്ടസ് ആണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനർത്ഥം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റെലഗേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു സ്ഥിതിയിലാണെന്നുള്ളതൊന്നും അല്ല കേട്ടോ. കാരണം വെച്ചാൽ വളരെ മോശം സൈഡുകളുണ്ട്. സൗത്ത് ആംപ്ടണും ലെസ്റ്റർ സിറ്റിയും ഇപ്സ്വിച്ചും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും എന്താ പറയുക പോയിന്റ്സുകൾ ഗ്യാദർ ചെയ്യാനേ പറ്റാത്ത രീതിയിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ അങ്ങനെയുള്ള സൈഡുകളുള്ളിടത്തോളം കാലം റെലഗേഷനെ കുറിച്ച് ബോധറേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ആ ഒരു ആ പ്രയോഗത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്? കാരണം അദ്ദേഹത്തിൻ്റെ കൂടി കോൺട്രിബ്യൂഷൻ ഇല്ലെങ്കിൽ ഈ ടീം പാതാളത്തിലായിരിക്കും എന്നുള്ള കാര്യം ഓർക്കണം. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെലിവറി ചെയ്തിട്ടുള്ളൊരു പ്ലെയർ ഉണ്ടോ എന്നുള്ളതാണ് യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഈ പോസ്റ്റ് ഫെർഗസൺ ഇറയിൽ കൺസിസ്റ്റൻസിയുടെ മരമാണ്. ആളുടെ കൺസിസ്റ്റൻസി എന്താണെന്ന് അറിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. ആൾ യുണൈറ്റഡ് കുപ്പായം ധരിച്ചു തുടങ്ങിയതിന് ശേഷം ഒരു സീസണിൽ പോലും പത്ത് ഗോളെങ്കിലും ഓൾ കോമ്പറ്റീഷനിൽ അടിക്കാതിരുന്നിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇവിടെ സ്ട്രൈക്കർമാർ ഗോൾ അടിക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അവർക്കൊരു സ്നിഫ് കിട്ടുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോഴാണ് ഈ ചങ്ങായി ഇമാതിരി ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തുന്നതേ. അതായത് ഒരു ഡിസ്ഫങ്ഷണൽ ആയിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈഡിൽ നിന്നിട്ട് അത് പല സിസ്റ്റം, പല മാനേജർമാർ വരുന്നു, പലതും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഒരു സിസ്റ്റം ഇല്ലാത്ത മാനേജർമാരുടെ കീഴിൽ കളിക്കുന്നു, ഒരു തരത്തിലും ഫങ്ഷൻ ചെയ്യാത്ത യൂണിറ്റായിട്ട് പോലും ഈ ചെങ്ങായി ഡെലിവറി ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഔട്ട്പുട്ട് ചെങ്ങായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയുന്ന സംഭവമാണ്. മാത്രമല്ല റിലയബിലിറ്റി എന്ന് പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ ക്രിയേറ്റീവ് ആസ്പെക്ട് നോക്കിക്കഴിഞ്ഞാലോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അദ്ദേഹം യുണൈറ്റഡിൽ വന്നതിന് ശേഷം ഒരൊറ്റ സീസണിൽ മാത്രമേ പത്ത് അസിസ്റ്റുകൾ ഓൾ കോമ്പറ്റീഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ സീസണിലും പത്ത് അസിസ്റ്റുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്ത് ഗോളുകൾ, പത്ത് അസിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ സംഭവമല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ് ആളുടെ ഫിറ്റ്നസ് ലെവൽ, ആളുടെ ആ ഒരു ഇഞ്ചുറി റെക്കോർഡ്സ് എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും അവൈലബിൾ ആണ്. അതാണ് റിലയബിലിറ്റി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ ഒരു പ്ലെയറാണ് ബ്രൂണോ ഫെർണാണ്ടസ്. അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഫ്ലോസ് ഇല്ല എന്നല്ല, അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പല പ്രശ്നങ്ങളും ഉണ്ട് അല്ലേ. പക്ഷേ സ്റ്റിൽ യുണൈറ്റഡിൻ്റെ ഈ പോസ്റ്റ് ഫെർഗി ഇറയിലെ stand out player Bruno Fernandes ആണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹം മറ്റൊരു ക്ലബിലായിരുന്നെങ്കിൽ കുറേ കൂടെ ചിലപ്പോൾ അദ്ദേഹം ആഘോഷിക്കപ്പെട്ടേനെ എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടി എനിക്കുണ്ട് ബ്രൂണോ ഫെർണാണ്ടസ്.
ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഫ്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതില്ലാത്ത പ്ലേയേഴ്സ് ആരാളുള്ളത്? ഫ്ലോസ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫ്ലോസ് കൂടുതലും കാണപ്പെട്ട ഡെസ്പറേറ്റ് മോഡിലേക്ക് കടക്കുന്ന സിനാരിയിലാണ്. പക്ഷെ അല്ലാത്ത പക്ഷം അദ്ദേഹം ടീമിന് വേണ്ടി കൊടുക്കുന്ന എഫേർട്ട് ഉണ്ട്. അദ്ദേഹം ട്രാക്ക് ബാക്ക് ചെയ്ത് വരുന്ന രീതി, അദ്ദേഹം കവർ ചെയ്യുന്ന ഡിസ്റ്റൻസ്, അദ്ദേഹം പിന്നെ അൺലീഷ് ചെയ്യുന്ന ഷോട്ടുകൾ, അദ്ദേഹം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന രീതി, ഒബ്വിയസ്ലി ഇപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ പാസിങ് ചോയ്സസുകളൊന്നും ശരിയാവാറില്ല, ഹോളിവുഡ് പാസുകൾ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അദ്ദേഹം എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജയിക്കുക, എങ്ങനെയും ജയിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. ഓരോ സമയവും അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങുന്നത്. പലപ്പോഴും നടക്കാറില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻറ്റൻറ്റിനും അദ്ദേഹത്തിൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റിനും കയ്യടി കൊടുത്തേ മതിയാകുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ കൂടി കോൺട്രിബ്യൂഷൻ ഇല്ലായിരുന്നെങ്കിൽ എവിടെ കിടന്നേനെ യുണൈറ്റഡ് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ നമ്മൾ ചോദിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫ്രീ കിക്കിലൂടെ ഗോളടിക്കുന്നു. അവസാനത്തെ മൂന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ രണ്ടാമത്തെ ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോളാണ് ചെങ്ങായി അടിക്കുന്നത്. എവർട്ടനെതിരെയുള്ള ആ ഒരു ഗോളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, ഈ ഗോളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ലീഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എടുക്കുകയാണ്. സെക്കൻഡ് ഹാഫിൽ പിന്നെ Arsenal ഒരു റെസ്പോൺസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് ബെറ്ററായിട്ട് സെക്കൻഡ് ഹാഫിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഫസ്റ്റ് ഹാഫിൽ കാര്യമായിട്ടൊരു കിക്ക് പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അവർ നല്ല രീതിയിൽ അവർ കറേജ് എന്ന് പറഞ്ഞ വാക്കാണ് എനിക്ക് ഉപയോഗിക്കാൻ താല്പര്യമുള്ളത്. അതിൽ തന്നെ ഒരു മൊമെൻ്റൊക്കെ ഉണ്ടായിരുന്നു, ഗർണാച്ചോയെ മെറീനോ സ്റ്റാമ്പ് ചെയ്തിട്ടുള്ളൊരു സിനാരിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബ്രൂണോ ഫെർണാണ്ടസ് കാണിച്ചിട്ടുള്ള ഒരു ഈഗർനെസ്, അതേപോലെ തന്നെ ഡെലിക്റ്റ് കാണിച്ചിട്ടുള്ള ഈഗർനെസ്, ഡെലിക്റ്റ് ആ ഒരു R C B role fantastic ആയി കളിച്ചിട്ടുണ്ടായിരുന്നു. ലെനിയോറോ ഫസ്റ്റ് ഹാഫ് ആയപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എയ്ഡൻ ഹെവൻ എന്ന് പറയുന്ന മുൻ Arsenal അക്കാഡമി പ്രൊഡക്റ്റിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആഴ്സണലിനെതിരെ തന്നെ ഓൾഡ് ട്രാഫോർഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിത്രം നമ്മൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കുക എന്നല്ലാതെ, യങ്സ്റ്റേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നല്ലാതെ വേറെ വേറെ വഴിയില്ല റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം. അതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ എയ്ഡൻ ഹെവൻ നല്ല രീതിയിൽ കളിക്കുന്നു, ആ ഒരു എൽ സി ബി റോൾ മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ലിൻഡലോഫാണ് ആ സെൻട്രൽ ഡിഫൻസിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ഫൈസ്റ്റി നേച്ചർ ഇടയ്ക്ക് വെച്ചിട്ട് ആ സെക്കൻഡ് ഹാഫിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ പിന്നെ ഈ ആർട്ടറ്റയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര വെടിപ്പല്ലാത്ത സിനാരിയോയിൽ അദ്ദേഹം ബെഞ്ചിൽ നിന്നും പ്ലേയേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹം അൻപത്തി എട്ടാമത്തെ മിനിറ്റിൽ വെനേരിയയും കലിഫീരിയയും പിൻവലിക്കുന്നു. എന്നിട്ട് മാർട്ടിനെല്ലി തിരിച്ചു വന്നു. ഇപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് ആ സംബന്ധിച്ചിടത്തോളം അല്ലേ. മാർട്ടിനെല്ലി വരുന്നു, മാർട്ടിനെല്ലി റൈറ്റ് സൈഡിലേക്ക് നീങ്ങുന്നു. അതേപോലെ തന്നെ ലൂയിസ് കെല്ലി ലെഫ്റ്റ് ബാക്കിലേക്ക് വരുന്നു, കലിഫീരിയെ പിൻവലിച്ചിട്ട്. അത് ലൈക്ക് ടു ലൈക്ക് ചേഞ്ചാണ്. പിന്നെയുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെയുള്ള ചേഞ്ച് വരുത്തിയത് എഴുപത്തി ആറാമത്തെ മിനിറ്റിലെ ആ ഒരു ഈക്വലൈസറൊക്കെ അടിച്ചതിന് ശേഷമാണ്. അപ്പോൾ ഞാൻ ഈക്വലൈസറിലൊക്കെ വരാം, അതിന് മുമ്പ് ഈ ചേഞ്ചിനെ കുറിച്ച് പറയണം. തോമസ് പാർട്ടിനെ പിൻവലിക്കുന്നു, ടിയർണിയെ കൊണ്ടുവരുന്നു. അതായത് മറ്റൊരു ലെഫ്റ്റ് ബാക്കാണ്, ഓൾറെഡി റഹീമിക്കൊക്കെ ബെഞ്ചിലിട്ടുള്ള കാര്യം ഓർക്കണം. എന്നിട്ട് ടിയർണി ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുകയാണ്, ട്രൊസാർഡ് കളിച്ചിരുന്നത് കളിക്കുകയാണ്. ട്രൊസാർഡ് ആ ഒരു നയനായിട്ട് മാറുന്നു, മെറീനോ മിഡ്ഫീൽഡിലേക്ക് വരുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ ലൂയിസ് കെല്ലി, ടിയർണി, ഒക്കെ ഒരു ഒരു വിങ്ങിൽ കളിക്കുകയാണ്. ലൂയിസ് കെല്ലി മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്ത് പോകുന്ന സിനാരിയോകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ലൂയിസ് കെല്ലി ഒരു ഒരു മിഡ്ഫീൽഡർ ബൈ ട്രേഡ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പിന്നെയാണ് ഇപ്പോൾ ആളെ മെയിൻ ടീമിൽ ലെഫ്റ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നത്. പക്ഷേ റഹീമിക്കൊക്കെ ഉണ്ടായിട്ടും ടിയർണിയെ ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിക്കാനാണ് ആർട്ടേറ്റ തീരുമാനിച്ചത്. അത് അത്രത്തോളം വിശ്വാസമുണ്ട് റഹീമിക്കയിൽ എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഫ്ലോപ്പ് ലോൺ സൈനിങ് ആണ് Arsenal സംബന്ധിച്ചിടത്തോളം കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇത്തരത്തിലാണ് ആ ഒരു വിന്നിങ് ഗോൾ അടിക്കാനുള്ള ശ്രമം ആർട്ടേറ്റയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതിനെ നമുക്ക് രണ്ട് രീതിയിൽ നോക്കി കാണാം. ലാക്ക് ഓഫ് ഫയർ പവർ, പിന്നെ ഇഞ്ചുറി പ്രശ്നങ്ങൾ, മറ്റൊന്ന് അദ്ദേഹം തന്നെ കൊണ്ടുവന്ന റഹീമിക്കയിലുള്ള വിശ്വാസമില്ലായ്മ, ഇതൊക്കെയാണ്. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ ഡേവിഡ് റായ അവിടെ അദ്ദേഹത്തിൻ്റെ പൊസിഷനിങ് ആ ഫ്രീ കിക്കിൽ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ സെക്കൻഡ് ഹാഫിൽ ഡേവിഡ് റായ ഒറ്റയ്ക്കാണ് Arsenal ഈ മത്സരത്തിൽ ഒരു പോയിന്റെങ്കിലും നേടിക്കൊടുത്തത്, അല്ലെങ്കിൽ അവരെ പരാജയത്തിൽ നിന്നും രക്ഷിച്ചതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഗ്രേറ്റ് സേവുകൾ ചങ്ങായി പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. വാവ്. അതിൽ തന്നെ ഒരെണ്ണം യുണൈറ്റഡിൻ്റെ ഹാഫിൽ ഒരു ത്രോയിനാണ്. അപ്പോൾ അവിടെ യുണൈറ്റഡ് നല്ല രീതിയിൽ കുറച്ച് പാസുകൾ പിന്നെ സ്ട്രിങ് ചെയ്യുന്നു. എന്നിട്ട് ആ ഹാഫ് ലൈനിനടുത്ത് നിൽക്കുന്ന ജേഴ്സിയിലേക്ക് എത്താണ്. അപ്പോൾ ജേഴ്സി എന്ന് പറയുന്ന സെൻറ്റർ ഫോർവേഡിൻ്റെ ഹോൾഡ് പ്ലേ അവിടെ മികച്ചതാണ്. സലീബ അദ്ദേഹത്തിലേക്ക് അട്രാക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെ മനോഹരമായിട്ട് ഫിസിക്കലി അദ്ദേഹം സ്ട്രോങ്കറായിട്ട് അവിടെ ഹോൾഡ് ചെയ്ത് നിന്നിട്ട് ഈ ലെഫ്റ്റ് വിങ് ബാക്കിൻ്റെ റണ്ണിനെ പിക്ക് ചെയ്യണം, അതായത് ഡാലോയുടെ റണ്ണിനെ പിക്ക് ചെയ്യണം. ഡാലോ എന്നിട്ട് അവിടെ നിന്ന് ഒരു ക്രോസ് കൊടുത്തു. ആർക്ക്? മൊസറോയ്ക്ക്. മൊസറോയ് ബോക്സിലേക്ക് റൺ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് റുബൻ അമോറിമിൻ്റെ ഫിലോസഫി നമുക്ക് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു ധാരണ മനസ്സിലാക്കാൻ സാധിക്കും. Wing back to wing back, അത് ഈ ത്രീ അറ്റ് the back സിസ്റ്റത്തിലെല്ലാം, അമോറിമിൻ്റെ മാത്രമല്ല ത്രീ അറ്റ് the back സിസ്റ്റത്തിലെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. അപ്പോൾ അവിടെ ഡാലോയുടെ ക്രോസ് മസറോയിലേക്ക് എത്തുന്നു. മസറോയുടെ വോളി അറ്റംപ്റ്റ് എങ്ങനെയാണത് ഷിന്നുകൊണ്ട് ഷിന്നങ്ങ് നീട്ടി വെച്ചിട്ട് കാലങ്ങ് നീട്ടി വെച്ചിട്ടേ നമ്മുടെ ചെങ്ങായി ഡേവിഡ് റായ സേവ് ചെയ്തെന്നുള്ളത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഗ്രേറ്റ് റിഫ്ലക്സ് ആണത്. What a save man. മസറാവിയൊക്കെ എങ്ങനെ അത് ഗോളടിക്കായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത്തരത്തിൽ ഗ്രേറ്റ് സേവ് പുൾ ഓഫ് ചെയ്യുന്നു. പിന്നെ മസറാവി ആ ഹാഫ് ലൈനിനടുത്ത് ബോൾ വിൻ ചെയ്യണം. വിൻ ചെയ്തതിന് ശേഷം ഗർണാച്ചോ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന ഗർണാച്ചോ കൊടുക്കണം. ഗർണാച്ചോ റൈറ്റ് സൈഡിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒബ്വിയസ്ലി അദ്ദേഹത്തിൻ്റെ final choice of pass, final decision മേക്കിങ്ങിലൊക്കെ പ്രശ്നമുണ്ട്, ഇതൊക്കെ നമുക്കറിയുന്നതാണ്. ഇതൊക്കെ ഇമ്പ്രൂവ് ആകുന്ന ഒരു പ്രതീക്ഷയിലാണ് പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആ റൈറ്റ് സൈഡിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്തവണ അദ്ദേഹത്തിൻ്റെ cut back cut back deflect ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ നിന്നുള്ള കട്ട് ബാക്ക് ബോക്സിലേക്ക് കട്ട് ബാക്ക് കൊടുത്തത് ഡിഫ്ലക്ട് ചെയ്തിട്ട് Arsenal പ്ലെയർ ഡിഫ്ലക്ട് ചെയ്തിട്ട് ജേഴ്സിയിലെത്താണ്. ജേഴ്സി അത് ഇംപ്രൊവൈസ് ചെയ്തിട്ട് ബാക്കിയിൽ അടിച്ചിട്ട് ഗോളാക്കാനുള്ള ശ്രമം നടത്തുന്നത്. അഗെയിൻ ഡേവിഡ് റായ സേവ് ചെയ്യാണ്. ചങ്ങായി എന്താണിത്? പിന്നെ റൈസിൻ്റെ ഫ്രീ കിക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളൊരു ഫ്രീ കിക്ക് ബോക്സിലേക്ക് വന്നത് എയ്ഡൻ ഹെവൻ്റെ തലയിൽ തട്ടിയിട്ട് കയ്യിൽ തട്ടുമ്പോൾ ഒരു പെനാൽറ്റി ഷൗട്ട് Arsenal ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമല്ല, പെനാൽറ്റി കൊടുക്കുകയും ചെയ്തിട്ടില്ല. കാരണം അത് തലയിൽ തട്ടിയിട്ടാണ് കയ്യിൽ തട്ടുന്നത്, അതിൽ ആക്സിഡൻ്റൽ സംഭവമാണ്. പിന്നെ എങ്ങനെയാണ് ഈക്വലൈസർ Arsenal അടിക്കുന്നത് വെച്ചാൽ അതിൽ Declan Rice ball right സൈഡിലേക്ക് നീക്കുന്നു. അപ്പോൾ അവിടെ മാർട്ടിൻ ഒഡിഗാർഡ് പിന്നെ ടിമ്പറിനെ റിലീസ് ചെയ്യണം, റൈറ്റ് ബാക്കായിട്ടുള്ള ടിമ്പറിനെ റിലീസ് ചെയ്യണം. ടിമ്പർ അവിടെ ടേക്ക് ഓൺ നടത്തി മസറാവിനെ ബീറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ ടേക്ക് ഓണുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണെന്നുള്ള കാര്യം ഓർക്കണം. ടേക്ക് ഓൺ നടത്തിയാൽ മാത്രം പോരാ, കട്ട് ബാക്ക് കൊടുക്കണം, കൃത്യമായിട്ടുള്ള കട്ട് ബാക്ക് കൊടുക്കുന്നുണ്ട്. അവിടെ റൈസിൻ്റെ ഗെയിം റീഡിങ് എബിലിറ്റിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഈ മത്സരത്തിൽ കുറേ റണ്ണുകൾ ബോക്സിലേക്ക് നടത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബോക്സിൽ ഒൻപത് പ്ലേയേഴ്സ് ഉണ്ട്, കീപ്പറടക്കം പത്ത് പേരെന്ന് പറയാം. അപ്പോൾ അങ്ങനെ പത്ത് പേരുണ്ടായിട്ട് ഈ കട്ട് ബാക്ക് തടയാൻ അവർക്ക് സാധിക്കുന്നില്ല. ഡെക്ലൻ റൈസിലേക്കാണ് ചെന്നെത്തിയിട്ടുണ്ടായിരുന്നത്. ഡെക്ലൻ റൈസും ആ ക്രൗഡിലേക്ക് പോയില്ല, പകരം വെയിറ്റ് ചെയ്തു കട്ട് ബാക്കിനായിട്ട്. ഡെക്ലൻ റൈസ് എന്നിട്ട് അവിടുന്ന് ഒരു ഗ്രേറ്റ് ഷോട്ട് പുൾ ഓഫ് ചെയ്യാണ്. ഫാർ പോസ്റ്റിലേക്ക് അടിക്കുന്നത് പോസ്റ്റിൽ തട്ടിയിട്ട് വലയിലേക്ക് പോകുന്നു. ഫാന്റാസ്റ്റിക് ഫിനിഷാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒൻപത് യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സ് ബോക്സിലുണ്ടായിട്ട് അവിടെ എറിക്സനൊന്നും എറിക്സനൊക്കെ ബോൾ വാച്ചിങ് ആണ്, ആ ഒരു ഡേഞ്ചർ സെൻസ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ മാത്രമല്ല, ഈ കട്ട് ബാക്കുകൾ കുറേ നാളായിട്ട് യുണൈറ്റഡ് സംബന്ധിച്ചോളം ഒരു ഒരു അക്കിലീസ് ഹീലാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ Arsenal മത്സരത്തിൽ തിരിച്ചു. പക്ഷേ അതിലുള്ള ഡെക്ലൻ റൈസിൻ്റെ സെലിബ്രേഷനെ കുറിച്ചൊക്കെ പല രീതിയിലുള്ള ചർച്ചകൾ ട്വിറ്ററിൽ നടക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. ഞാനൊരു സെലിബ്രേഷൻ പോലീസാകാൻ താല്പര്യപ്പെടുന്ന തരത്തിലുള്ള ഒരാളല്ല. അങ്ങനെ ആ ഈക്വലൈസർ വന്നതിന് ശേഷം വീണ്ടും യുണൈറ്റഡ് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ജേർക്സിനെയും അതേപോലെ തന്നെ എറിക്സിനെയും പിൻവലിച്ചുകൊണ്ട് ഹോയിലുണ്ടിനെയും കോലിയറിനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു റുബൻ അമോറിം. അപ്പോൾ ലോങ് ബോൾ, കീപ്പറിൻ്റെ ഒരു ഒരു ലോങ് ബോൾ വരുന്നു ഒനാനയുടെ. അത് ഹാഫ് ലൈനിൻ്റെ അടുത്ത് ഗബ്രിയേൽ ഹോയിലുണ്ടിൻ്റെ മേലെ ചാടിയിട്ട് വിൻ ചെയ്യണം. പക്ഷേ അവിടെ ഒരു ഫൗൾ ഉണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും ആന്റണി ടൈലർ ഫൗൾ വിളിച്ചിട്ടില്ല. മെറീനോ അത് റൈറ്റ് സൈഡിൽ നിൽക്കുന്ന, റൈറ്റ് വിങ്ങിൽ നിൽക്കുന്ന ചങ്ങായിക്ക് ഒരു ഡയഗണൽ പോലെ കൊടുക്കുന്നു. അത് ആരാണെന്ന് വെച്ചാൽ മാർട്ടിനെല്ലി. മാർട്ടിനെല്ലി ബോക്സിലേക്ക് പോയിട്ട് ഒരു ഷോട്ട് ആ റൈറ്റ് സൈഡിൽ നിന്ന് അൺലീഷ് ചെയ്യുന്നു. ഡിഫിക്കൽട്ട് ആംഗിളാണ്. ഒനാന സേവ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ മെറീനോ പൊസഷൻ നഷ്ടപ്പെടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ഹോയിലിൻ്റെ കാലിലേക്ക് വന്നു വീഴാണ്. ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം. Arsenal ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ യുണൈറ്റഡിൻ്റെ പ്രസ്സൊന്നും ഒരു തരത്തിലും വർക്കൗട്ട് ആകാത്തൊരു മത്സരമാണ്. പക്ഷേ ഇവിടെ കസമീറോ മെറീനോയിലേക്ക് പാസ് എത്തിയപ്പോൾ അദ്ദേഹത്തെ പ്രസ് ചെയ്യുന്നു, ബോൾ വിൻ ചെയ്യുന്നു, അത് ഹോലുണ്ടിലേക്ക് എന്ന് വീഴാണ്. ഹോലുണ്ടിൻ്റെ ടച്ച് അദ്ദേഹം ഒട്ടും കോൺഫിഡൻസിലല്ല എന്നുള്ളത് ഒരൊറ്റ സീക്വൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ഒരു ടച്ച് എടുക്കുന്നു, ഷോട്ട് അൺലീഷ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് മുമ്പേ തന്നെ ഡെക്ലൻ റൈസ് വന്നിട്ട് വേൾഡ് ക്ലാസ് ടാക്കിൾ നടത്താൻ നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. ഗോൾ സേവിങ് ടാക്കിൾ നടത്താൻ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അവിടെ ഹോലുണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഷോട്ട് പുൾ ഓഫ് ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഷോട്ട് അടിക്കണം. ഗോൾ അടിക്കേണ്ട സിനാരിയോ ആണ്, അറ്റ്ലീസ്റ്റ് ഷോട്ടെങ്കിലും അൺലീഷ് ചെയ്യണം. അവിടെ അൺലീഷ് ചെയ്യാൻ സാധിക്കുന്നില്ല. സെക്കൻഡ് സീസണാണ് ഹോലുണ്ടിൻ്റെ. പോരാ, വലിയ തുക കൊടുത്തിട്ടാണ് യുണൈറ്റഡ് കൊണ്ടുവന്നുള്ളത്, പോരാ ചങ്ങായി, he needs to do better അല്ലേ. എന്തായാലും ആ മൊമെൻറ്റ് കഴിയുന്നു.
അവിടെ ഡെക്ലൻ റൈസ് രക്ഷിക്കുകയാണ് മെറീനോയും Arsenal. മെറീനോ അവിടെ വീണിട്ട് കാലൊക്കെ ഇങ്ങനെ പിടിച്ച് കിടക്കുന്നുണ്ട് ഫൗൾ എന്നുള്ള രീതിയിൽ. പക്ഷേ അവിടെ ഡെക്ലൻ റൈസ് പിന്നെ ആ ടാക്കിളൊക്കെ നടത്തിയ ശേഷം മെല്ലെ എണീറ്റ് ഓടി പോകുന്നുണ്ട്. അത് വേറെ കാര്യം. അത് അപ്പുറത്തൊരു ഒരു ഷോട്ടിലെ കലാശിട്ടുണ്ടായിരുന്നു. കാരണം ട്രൊസാർഡിൻ്റെ ഒരു അറ്റംപ്റ്റിലാണത് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റിൽ നിന്നൊരു ഒരു പിന്നെ ബോളൊക്കെ കൊടുത്തിട്ട് അദ്ദേഹത്തിലേക്ക് എത്തുന്നു. പക്ഷേ ട്രൊസാർഡിൻ്റെ അറ്റംപ്റ്റ് വൈഡായിട്ട് പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ നമ്മൾ കാണുന്നത്, ട്രൊസാർഡ് ആ ഒരു ഹാഫിൻ്റെ അടുത്തേക്ക് ഡ്രോപ്പ് ചെയ്തു എന്നുള്ള സിനാരിയോയിൽ സ്ലോപ്പി പൊസിഷൻ സ്ലോപ്പി ആക്കുന്നു, നഷ്ടപ്പെടുന്നു. മസറാവിയാണ് വിൻ ചെയ്തത്. മസറാവി അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു. തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്യുന്ന ബ്രൂണോ പിക്കുന്നു. ബ്രൂണോ തൻ്റെ ലെഫ്റ്റിലൂടെ ഓവർലാപ്പിംഗ് റൺ ചെയ്തിട്ടുള്ള കോലിയറിനെ പിക്കുന്നു. കോലിയർ ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു, ഒരു ലോ ക്രോസ് കൊടുക്കുന്നു. അതിലേക്ക് ഹോയിലുൺ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗബ്രിയലിൻ്റെ ഫാന്റാസ്റ്റിക് ഡിഫൻഡിങ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുകയാണ്. അവിടെയും ഹോയിലുണിന് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഹോയിലിൻ്റെ മൂവ്മെൻറ്റ് അവിടെ മികച്ചതായിരുന്നു. പിന്നെ ഒഡിഗാർഡിൻ്റെ ഒരു അറ്റംപ്റ്റബിൾ കാർഡാണ് ഇഞ്ചുറി ടൈമിൽ ലെഫ്റ്റിൽ നിന്നാണ് Arsenal ബിൽഡ് ചെയ്യുന്നത്. ബോക്സിൽ നിൽക്കുന്ന ട്രസ് ഒഡിഗാർഡിനെ പിക്കുന്നു. ഒഡിഗാർഡിൻ്റെ അറ്റംപ്റ്റ് ഒനാന സേവ് ചെയ്യാന്ന് ആ സേവ് ചെയ്തിട്ടുള്ള സാധനം മാർട്ടിനെല്ലിലേക്ക് എത്തുന്നു. മാർട്ടിനെല്ലിയുടെ അറ്റംപ്റ്റ് ക്ലോസ് റേഞ്ചിൽ നിന്ന് ബാൽ തട്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ മാർട്ടിനെല്ലി ഓഫ് സൈഡ് ആയിരുന്നു, അത് വേറെ കാര്യം. അപ്പുറത്ത് മത്സരം വിൻ ചെയ്യാനുള്ള യുണൈറ്റഡിൻ്റെ ഗോൾഡൻ ചാൻസ് കിട്ടുകയാണ്. അപ്പോൾ ഇത് എന്താ പറയുക, ഡേവിഡ് റായ എങ്ങനെയാണ് ആ ഡബിൾ സേവ് പുൾ ഓഫ് എന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. അപ്പോൾ അവിടെ അഗെയിൻ ഗർണാച്ചോ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, മൊസറോയുടെ ഇൻവോൾവ്മെൻറ്റ്. ഗർണാച്ചോ റൈറ്റ് വിങ്ങിൽ നിന്ന് ബോക്സിലേക്ക് ഒരു ബോൾ കൊടുക്കുന്നു, അതിലേക്ക് മസറാവി ഓടിയെത്തുന്നു. അവിടെ Arsenal സംബന്ധിച്ചോളം വളരെ നൈവായിട്ട് ഡിഫെൻഡിങ് ആണ്. മസറാവി ഈ ഇൻസൈഡ് റണ്ണുകൾ കുറേ നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാണ്. മസറാവിയുടെ അഗെയിൻ കട്ട് ബാക്ക്, അതിലേക്ക് ബ്രൂണോ ആണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ബ്രൂണോയുടെ അറ്റംപ്റ്റ് ഡേവിഡ് റായ സേവ് ചെയ്യാണ്. ബ്രൂണോ ബെറ്ററായിട്ട് ഫിനിഷ് ചെയ്യണമായിരുന്നു എന്നുള്ളൊരു ഒരു ചോദ്യം അവിടെ ചോദിക്കാം നമുക്ക്. പക്ഷേ ഡേവിഡ് റായുടെ സേവ് ഫാന്റാസ്റ്റിക് ആണ്. ആ സേവ് നടത്തിയതിനു ശേഷം, വീണ് സേവ് നടത്തിയതിന് ശേഷം അദ്ദേഹം പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്തിട്ട് എഴുന്നേൽക്കുകയാണ്, എന്നിട്ട് തട്ടി മാറ്റുകയാണ്. അതാണ് അവിടെ ഹോയിലുണ്ട് എന്ന് പറയുന്ന സ്ട്രൈക്കർ ആ ഒരു ബിൽഡപ്പിൽ അദ്ദേഹം ഇൻവോൾവ് ആയിരുന്നു. പക്ഷേ ബോക്സിലേക്ക് അദ്ദേഹം ചാർജ് ചെയ്ത് പോയിട്ടില്ല. ചാർജ് ചെയ്ത് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ എന്താണ് ആ റീബൗണ്ടൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തിന് ടാപ്പിൻ ഗോളാക്കി മാറ്റാൻ സാധിക്കുമായിരുന്നു. അത്തരത്തിലുള്ളൊരു എന്താ പറയുക സംഭവം ചെയ്യണ്ടേ, ആ ഒരു ബേസിക് സാധനം ഒരു സ്ട്രൈക്കറിൻ്റെ ഭാഗത്തു നിന്നുള്ളത് ഹോയിലുണ്ട് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അഗെയിൻ ബ്രൂണോക്ക് വേണമെങ്കിൽ അത് ബെറ്ററായിട്ട് ഫിനിഷ് ചെയ്യാമായിരുന്നു. പക്ഷേ ഡേവിഡ് റായ സെൻസേഷണൽ ഡബിൾ സേവാണ് പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മത്സരം അവസാനിക്കുകയാണ്. മത്സരത്തിൽ വളരെ കുറച്ച് പെർസെൻറ്റേജ് പൊസഷനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉണ്ടായിരുന്നുള്ളൂ, മുപ്പത്തൊന്ന് ശതമാനം പൊസഷൻ. പക്ഷേ ഈ മുപ്പത്തൊന്ന് ശതമാനം പൊസഷൻ വെച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സെക്കൻഡ് ഹാഫിൽ ബെറ്ററായിട്ട് കളിക്കുന്നു. അവർ ബെറ്റർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. ആഴ്സണലേക്കാൾ ബെറ്റർ ചാൻസുകൾ അവരാണ് ക്രിയേറ്റ് ചെയ്തത്. ആറ് ഷോട്ട് ഓൺ ടാർഗറ്റിൽ അടിക്കുന്നു. Arsenal അറുപത്തി ഒൻപത് ശതമാനം പൊസഷൻ വെച്ചിട്ട് പതിനേഴ് അറ്റംപ്റ്റുകൾ നടത്തി. പക്ഷേ ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റി വളരെ കുറവായിരുന്നു. ആകെ ആറ് ആറ് ഷോട്ട് ഓൺ ടാർഗറ്റുകളെ അവർ നടത്തിയിട്ടുള്ളൂ. യുണൈറ്റഡിൻ്റെ അത്ര തന്നെ ഷോട്ട് ഓൺ ടാർഗറ്റുകളെ അവരും അടിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. പാസിംഗ് ആക്യുറസി ഒക്കെ യുണൈറ്റഡിൻ്റെ ഇത് കുറവായിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തായാലും അമോറിം പറഞ്ഞിട്ടുള്ളത് മത്സരത്തിന് ശേഷം ഇതൊരു ഒരു സർവൈവൽ സിനാരിയിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിലല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കളിക്കാൻ ഈ രീതിയിലല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിക്കേണ്ടതായിട്ടുള്ളത്, ഡോമിനേറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. ആ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗാണ് ഏക പ്രതീക്ഷയുള്ളത്. പക്ഷേ അവിടെയും ഒബ്വിയസ്ലി പി എസ് വി പോലെ അല്ല ഇനി വരുന്ന ടീമുകൾ ഉണ്ടായിരിക്കുക, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പി എസ് വി കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തതായിരുന്നു Arsenal സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഓപ്പൺ പ്ലേയിലുള്ള പ്രശ്നങ്ങൾ Arsenal മൊത്തത്തിലുള്ള അവരുടെ ഗെയിമിലുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഇനി സോസിഡാഡിനെതിരെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിക്സറാണ്. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം മറ്റൊരു പോസിറ്റീവായിട്ടുള്ള സംഭവം, മസറാവി ഒരു വിങ് ബാക്ക് കളിക്കേണ്ട രീതിയിൽ അറ്റാക്കിംഗ് വൈസ് കളിക്കുന്ന ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. അതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. ഡെലിക്റ്റിൻ്റെ പെർഫോമൻസ് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് നല്ല രീതിയിലാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഓർക്കണം. പിന്നെ ലിൻഡ്ലോഫ് ഓക്കെ ആയിരുന്നു. എയ്ഡൻ ഹെവൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ സെക്കൻഡ് ഹാഫിൽ വന്നതിന് ശേഷം നടത്തിയിട്ടുണ്ട്. ലെനി യോറോ ഫസ്റ്റ് ഹാഫിൽ കളിച്ചപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യമായിട്ടുള്ള ത്രെട്ടൊന്നും Arsenal ഭാഗത്ത് ഉണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം കേട്ടോ. കസമീറോയുടെയും നല്ലൊരു ഷിഫ്റ്റായിരുന്നു ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. Arsenal സംബന്ധിച്ചിടത്തോളം ഡെക്ലൻ റൈസിൻ്റെ performance was top notch. United സംബന്ധിച്ചിടത്തോളം കുറച്ച് വിജയങ്ങൾ എങ്ങനെയെങ്കിലും അങ്ങോട്ട് സ്ട്രിങ് ചെയ്ത് വരണം. ഇപ്പോൾ പതിനാലാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, പതിനാലാം സ്ഥാനത്തെ. എന്തായാലും ബിഗ് ഗെയിംസിൽ അമോറിമിൻ്റെ ടാക്ടിക്സ് വർക്കൗട്ട് ആകുന്നുണ്ട്, അവർക്ക് റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ അവർക്ക് പിന്നെ സിറ്റ് ബാക്ക് ചെയ്തിട്ട് പ്രഷർ അബ്സോർബ് ചെയ്തിട്ട് കൗണ്ടർ ചെയ്യാൻ സാധിക്കും. ചെറിയ ടീമുകൾക്കെതിരെ അവർ കാര്യങ്ങൾ മുന്നോട്ട് നയിക്കണം, അവർ ഡോമിനേറ്റ് ചെയ്യണം, അവർ സൊല്യൂഷൻസ് കണ്ടെത്തണം. അപ്പോൾ അങ്ങനെയുള്ള സിനാരിയോകളാണ് റുബൻ അമോറിമിൻ്റെ ടീം ശരിക്കും ഇടങ്ങറാകുന്നത്. അവർക്കെതിരെ ടീമുകൾ സിറ്റ് ബാക്ക് ചെയ്യുമ്പോൾ, അവർക്കെതിരെ കോമ്പാക്റ്റായിട്ട് ടീമുകൾ ഡിഫെൻഡ് ചെയ്യുമ്പോൾ ഇടങ്ങറാവുകയാണ് റുബൻ അമോറിമിൻ്റെ ടീം. അപ്പോൾ അതിന് സൊല്യൂഷൻസ് കണ്ടെത്തണം. പേഴ്സണൽ ചേഞ്ചസ് എന്തായാലും സമ്മറിൽ വരും എന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. കാരണം ഈ ടീമിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.